വെള്ളിക്കോത്ത് വെള്ളിക്കുന്നത്ത് ഭഗവതി കാവ് ഉത്സവം ഫെബ്രുവരിയിൽ നടക്കും. നിധി ശേഖരണം തുടങ്ങി.
വെള്ളിക്കോത്ത് വെള്ളിക്കുന്നത്ത് ഭഗവതി കാവിൽ ഫെബ്രുവരി 23, 24, 25 തീയതികളിൽ നടക്കുന്ന ഉത്സവത്തോടനുബന്ധിച്ചുള്ള നിധി ശേഖരണത്തിന് തുടക്കമായി. പി.സി. സതീദേവിയിൽ നിന്നും ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് വി രമേശൻ ആദ്യ നിധി ഏറ്റുവാങ്ങി.
അതുകൊണ്ട് ഇന്ന് ഫണ്ടുദ്ഘാടനം ദേവിയുടെ മുമ്പിൽ വെച്ചാണ് നടക്കുന്നത്. ആദ്യം ഒരാൾ, അത് നമ്മുടെ മാതൃസമിതിയുടെ മുൻ പ്രസിഡന്റ് ശ്രീമതി പി.സി. സതീദേവി നൽകും. അതിനുശേഷം നമ്മുടെ അമ്മക്ക് നാം സമർപ്പിക്കുന്ന കാണിക്ക എന്നുള്ള രീതിയിൽ എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ഉത്സവാഘോഷത്തിന്റെ വിജയത്തിന് വേണ്ടി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാവരും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, അടുത്ത ചടങ്ങ് നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്ത് വെച്ച് നടത്താം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
വി രമേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി president P Balakrishnan, secretary K Krishnan master, treasurer K V Krishnan, മുൻ പ്രസിഡന്റ് കോടൂത്ത് നാരായണൻ നായർ, മാതൃസമിതി പ്രസിഡന്റ് ടി യശോദാമ്മ, മുൻ പ്രസിഡന്റ് പി ഇന്ദിരാമ്മ, പി.സി. സതീദേവി എന്നിവർ പങ്കെടുത്തു. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി എൻ വി മനോഹരൻ സ്വാഗതവും ട്രഷറർ പി വി ഉദയകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.